പുറ്റടി ഹോളിക്രോസ് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും വയോജന ദിനാചരണവും സംഘടിപ്പിച്ചു. ചേറ്റുകുഴി ഗ്രേസ് വികലാംഗ പുനരധിവാസ കേന്ദ്രത്തിൽ എത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
സംയുക്ത ശുചീകരണ വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ചേറ്റുകുഴി ഗ്രേസ് ഹോമിൽ നടന്ന പരിപാടികൾ ഹോളിക്രോസ് കോളേജ് വൈസ് പ്രിൻസിപ്പാൾ മെൽവിൻ എൻ.വി. ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരുടെ മനസ്സിൽ വരുന്ന മാറ്റങ്ങൾ, എനിക്ക് തോന്നുന്നു, വളരെ സ്വാർത്ഥമായിട്ടുള്ള ഒരു സമീപനമാണ്. ഇപ്പൊ എന്റെ കുട്ടികളായാലും അങ്ങനെ തന്നെയാണ്. വളരെ സ്വാർത്ഥം, എന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ എന്റെ സന്തോഷം അല്ലെങ്കിൽ എന്റെ നിമിഷങ്ങൾ അല്ലെങ്കിൽ എന്റെ ആവശ്യങ്ങൾ എന്ന് മാത്രമായി.
ലോക വയോജന ദിനത്തിന്റെ ഭാഗമായി തണലായവർക്ക് തണലാവാൻ എന്ന മാതൃകയിൽ പുതിയ തലമുറയ്ക്ക് അവബോധം നൽകുക എന്നുള്ളതായിരുന്നു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ മഹാത്മാഗാന്ധി സർവകലാശാല എൻഎസ്എസ് വയോജന ദിന പ്രതിജ്ഞയും എടുത്തു. തുടർന്ന് ഗ്രേസ് ഹോംസും പരിസര പ്രദേശങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ശുചീകരിച്ചു. കോളേജ് എൻഎസ്എസ് യൂണിറ്റ് കോർഡിനേറ്റർമാർ, എംഎസ്ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് മേധാവി അഞ്ജു ഷാജി, ലിൻസി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.